കോഴിക്കോട് താമരശ്ശേരിയിൽ സഹപാഠികളുടെ മർദ്ദനമേറ്റ് മരിച്ച 10ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസിന് വിട നൽകി നാട്. ചുങ്കം ജുമാ മസ്ജിദിൽ ഖബറടക്കം നടന്നു. പുലർച്ചെ 1 മണിയോടെയാണ് ഷഹബാസിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഷഹബാസിന് ക്രൂരമായ മർദ്ദനമേറ്റെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. അതിനിടെ ഷഹബാസിനെ മർദ്ദിച്ച 5 വിദ്യാർത്ഥികൾക്കെതിരെയും പോലീസ് കൊലക്കുറ്റം ചുമത്തി.
കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ നടന്ന ഫെയർവെൽ പാർട്ടിക്കിടെയുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയായാണ് വിദ്യാർത്ഥികൾ വ്യാഴാഴ്ച ഏറ്റുമുട്ടിയത്. എള്ളേറ്റിൽ വട്ടോളിയിലെ MG higher secondary school വിദ്യാർത്ഥിയാണ് ഷഹബാസ്. ഇതേ സ്കൂളിലെ വിദ്യാർത്ഥികൾ നൃത്തം ചെയ്യുമ്പോഴാണ് സാങ്കേതിക തടസ്സമുണ്ടായി പാട്ട് നിലച്ചതും Thamarassery vocational higher secondary school വിദ്യാർത്ഥികൾ ഇവരെ കൂവുന്നതും. ഇതാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. ഗുരുതരമായ ആക്രമണത്തിൽ പരിക്കേറ്റ മുഹമ്മദ് ഷഹബാസ് പുലർച്ചെ 1 മണിയോടെയാണ് മരണത്തിന് കീഴടങ്ങിയത്. സംഘർഷത്തിനിടെ നഞ്ചക്കെന്ന ആയുധം കൊണ്ട് തലയ്ക്കടിയേറ്റ ഷഹബാസ് വീട്ടിലെത്തി വൈകാതെ ബോധരഹിതനാവുകയായിരുന്നു.
ഈ 7 മണിക്ക് വരുന്ന രംഗം പറഞ്ഞിട്ടാണെങ്കിൽ അത് തൊട്ടടുത്ത് ആ വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ഇറക്കിയിട്ട് പോയി കഴിഞ്ഞതാണ്. ആടുന്ന് ഓലാണ് ഇവിടെ വിവരം കൊടുക്കുന്നത്. അങ്ങനെ ഓല് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവന് അനങ്ങാൻ പറ്റുന്നില്ല, ഇവന് ഒന്നും സംസാരിക്കുന്നില്ല. എനിക്കെന്ത് പറ്റി, എനിക്കെന്ത് പറ്റിയെന്ന് ഉമ്മയും ബാപ്പയും ഒക്കെ ചോദിച്ചിട്ട് ഇവന് മിണ്ടാൻ കഴിയുന്നില്ല. അവസാനം ഉമ്മനോട് പറഞ്ഞു, എനിക്ക് തലൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ആവുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് കട്ടിൻ്റെ മുകളിൽ കന്ന് കിടന്ന് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വായിന്ന് നൊര വന്ന്, നൊര വന്നതിനോട് കൂടെ തന്നെ എന്തായി, ഛർദ്ദിക്കുകയും ചെയ്ത്.
കുറ്റാരോപിതരായ 5 വിദ്യാർത്ഥികൾക്കെതിരെയും പോലീസ് കൊലക്കുറ്റം ചുമത്തി. 5 പേരെയും വെള്ളിമാടുകുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. SSLC വിദ്യാർത്ഥികളായി ഇവർക്ക് പരീക്ഷ എഴുതാൻ ബോർഡ് അനുമതി നൽകിയിട്ടുണ്ട്. ആക്രമണം ബോധപൂർവമായിരുന്നെന്ന് തെളിയിക്കുന്ന അക്രമികളുടെ ശബ്ദരേഖാ സന്ദേശങ്ങളും പുറത്തുവന്നു.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അതേസമയം ഷഹബാസിന് ക്രൂരമായ മർദ്ദനമേറ്റെന്നത് സ്ഥിരീകരിക്കുന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഷഹബാസിന്റെ വലത് ചെവിയുടെ മുകളിലായി തലയോട്ടി തകർന്നു. നെഞ്ചിനേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായി. ചെവിയുടെ പിന്നിലും കണ്ണിലും മർദ്ദനമേറ്റതായും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. Amrita News, Kozhikode.